സംഗീത സംവിധായകൻ ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണെന്ന് ആവർത്തിക്കുകയാണ് കുടുംബം. അന്ന് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ കഴിഞ്ഞ ദിവസം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതോടെയാണ് കുടുംബത്തിന്റെ സംശയം ബലപ്പെട്ടത്. ബാലഭാസ്കറിനെ കൊന്നതാണെന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പിതാവ് ഉണ്ണി പറഞ്ഞു. സി ബി ഐയും കള്ളക്കടത്ത് സംഘത്തിന്റെയും സ്വാധീനത്തിന് വഴങ്ങി. ബാലഭാസ്കറിന്റെ കൊലപാതകത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്തുകാരും അതുമായി ബന്ധപ്പെട്ടവരുമാണ്.
പിന്നെ അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. സി ബി ഐ അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. ഭയപ്പെടാനൊന്നുമില്ല, നമുക്ക് യാതൊരു സംശയമില്ല ആ കാര്യത്തിന്. അവർ തന്നെയാണെന്നുള്ള ഉറപ്പാണ്. സംശയമൊന്നും വെറും സംശയമൊന്നുമല്ല. നടത്തിയെന്ന് അവർ പറയണോ? നമുക്ക് ഈ ഇത് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. റിപ്പോർട്ടൊക്കെ കോടതിയിലല്ലേ കൊടുക്കുന്നത്. അപ്പോൾ വക്കീൽ പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല അതിലെന്നാണ്. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത്. കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണോ? അവരെ സംരക്ഷിക്കാനല്ല, അവനെന്തിനാ?
സ്വർണ്ണക്കടത്ത് സംഘത്തെ സംരക്ഷിക്കാനാണ് സി ബി ഐയുടെ ശ്രമം. C B I D Y S P Ananthakrishnan തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അർജുനെതിരെ കുടുംബം നൽകിയ കേസ് പിൻവലിക്കാൻ നിർബന്ധിച്ചു. മോട്ടോർ ആക്സിഡന്റ് ക്രൈം ട്രിബ്യൂണലിൽ അർജുൻ നൽകിയ കേസ് പിൻവലിപ്പിക്കാമെന്നായിരുന്നു വാഗ്ദാനം.
അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ. കാരണം ആ കേ ഒറിജിനൽ കേസ് പിൻവലിക്കാമെങ്കിൽ ഈ എം എ സി ടിയുടെ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു അനന്തകൃഷ്ണൻ. ഓഫ് അങ്ങനെ പറഞ്ഞു, നമുക്ക് പിൻവലിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അർജുൻ നേരത്തെയും പല കേസുകളിൽ പ്രതിയാണ്. അപകടത്തിന് ശേഷമാണ് കാര്യങ്ങൾ അറിഞ്ഞത്. ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. പുതിയ കേസിന്റെ പശ്ചാത്തലത്തിൽ നിയമ നടപടി ആലോചിക്കുമെന്നും പിതാവ് ഉണ്ണി പറഞ്ഞു. കേസിൽ സി ബി ഐ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ ഇല്ലെന്നാണ് സൂചന. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.